നിലമ്പൂരിനെ രാജ്യാന്തര ടൂറിസം ഭൂപടത്തിൽ അടയാളപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ 2026 ജനുവരി 6, 7 തീയതികളിൽ നിലമ്പൂരിൽ സംഘടിപ്പിക്കുന്ന നിലമ്പൂർ ടൂറിസം കോൺക്ലേവിന്റെ പ്രചരണാർത്ഥം റൺ ഫോർ നിലമ്പൂർ എന്ന പേരിൽ കൂട്ടയോട്ടം ജനുവരി 3 ശനിയാഴ്ച രാവിലെ 7 മണിക്ക് നടക്കും.
നിലമ്പൂരിലൊരു രാജ്യാന്തര ടൂറിസം കോൺക്ലേവ് നടക്കുകയാണ്. മുൻപൊരിക്കലും ഇല്ലാത്ത രീതിയിൽ വലിയ രീതിയിലാണ് നമ്മൾ ആ ഒരു കോൺക്ലേവിന് പ്രാധാന്യം കൊടുത്തിട്ടുള്ളത്. നിലമ്പൂരിന്റെ എംപിയും എംഎൽഎയും ചെയർമാനും കൺവീനറുമായിട്ടുള്ള ഈ കോൺക്ലേവ് ഇപ്പോൾ തന്നെ കേരളത്തിലും നമ്മുടെ രാജ്യാന്തര തലത്തിലൊക്കെ പലരും അതിനെക്കുറിച്ച് സംസാരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഒരു പ്രചരണാർത്ഥം നമ്മൾ നമ്മുടെ നാട്ടിലെ എല്ലാ വിഭാഗം ആളുകളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് റൺ ഫോർ നിലമ്പൂർ എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു കൂട്ട ഓട്ടമാണെങ്കിൽ ഒരു കൂട്ട നടത്തമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. കനോളി പ്ലോട്ടിൽ നിന്ന് ആരംഭിച്ച് മാനവേദൻ ഹൈസ്കൂളിലെ സ്റ്റേഡിയത്തിൽ അവസാനിക്കുന്ന രീതിയിലാണ് പരിപാടി ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്. നിലവിൽ നമ്മൾ ഓൺലൈൻ വഴിയാണ് രജിസ്ട്രേഷൻ നടക്കുന്നത്. നമ്മൾ പ്രതീക്ഷിച്ചതിലും കൂടുതൽ നല്ല റെസ്പോൺസാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ജില്ലയുടെ തന്നെ പല ഭാഗത്തുനിന്നും ആളുകൾ വിളിക്കുന്നുണ്ട്.
നിലമ്പൂരിൻ്റെ വശ്യ സൗന്ദര്യം ലോക ശ്രദ്ധയിലേക്ക് കൊണ്ടുവരിക എന്ന ഒരു മഹത്തായ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് നമ്മൾ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ഒരു ടൂറിസം ഫെസ്റ്റ് തുടക്കം കുറിക്കുന്നത്. അതിൻ്റെ ആദ്യഘട്ടം എന്ന നിലയിലാണ് നമ്മൾ രാജ്യാന്തര ടൂറിസം കോൺക്ലേവ് നടത്തുന്നത്. കേന്ദ്ര, കേരള പിന്നെ മിനിസ്റ്റർമാരും അതുപോലെ തന്നെ ടൂറിസം വിദഗ്ധരും ഒക്കെ പങ്കെടുക്കുന്ന, അതുപോലെ തന്നെ 100-ൽ പരം ടൂറിസ്റ്റ് ഓപ്പറേറ്റർമാർ പങ്കെടുക്കുന്ന ഒരു നല്ല കോൺക്ലേവാണ്. നല്ല ചർച്ചകളും സെമിനാറുകളും ഒക്കെ നടന്നു നമുക്ക് നല്ലൊരു ഔട്ട്പുട്ട് കിട്ടുന്ന രീതിയിലുള്ള തുടക്കമാണ് നമ്മൾ ക്രമീകരിച്ചിരിക്കുന്നത്. ആ ഒരു കോൺക്ലേവിനെ മാക്സിമം ജനപങ്കാളിത്തം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു പ്രചരണ പരിപാടി എന്ന നിലയിലാണ് നിലമ്പൂരിൻ്റെ റൺ ഫോർ നിലമ്പൂർ എന്ന ഒരു കൂട്ടയോട്ടം എന്ന് പറയാൻ പറ്റില്ല, ഒരു കൂട്ടമായിട്ടുള്ള ഒരു മൂവ്മെൻ്റാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ആ പരിപാടിയിൽ മാക്സിമം ജനപങ്കാളിത്തം ഉണ്ടാവണം. നിലമ്പൂരിന് വേണ്ടി എല്ലാവരും ഒന്നിക്കുകയാണ്. അതിൽ രജിസ്ട്രേഷനൊക്കെ നല്ല രീതിയിൽ നടന്നു കഴിഞ്ഞു. നിലമ്പൂർ ഏറ്റെടുത്തു എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് നമ്മൾ പ്രതീക്ഷയിനപ്പുറം രജിസ്ട്രേഷനുകൾ വന്നിട്ടുണ്ട്.
കനോലി പ്ലോട്ടിൽ നിന്നും ആരംഭിക്കുന്ന കൂട്ടയോട്ടം നിലമ്പൂർ മാനവേദൻ സ്കൂൾ ഗ്രൗണ്ടിൽ സമാപിക്കും. നിലമ്പൂരിനും പരിസര പ്രദേശങ്ങൾക്കുമുള്ള വിവിധ ക്ലബ്ബുകളുടെയും സംഘടനകളുടെയും അംഗങ്ങളോടൊപ്പം സാധാരണ ജനങ്ങളും പരിപാടിയിൽ പങ്കെടുക്കും. ഇതിനോടകം 1000-ത്തിലധികം പേർ ഓൺലൈനായി രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയിട്ടുണ്ട്. കോൺക്ലേവിന്റെ ആദ്യഘട്ടമായി നിലമ്പൂരിന്റെ ടൂറിസം മേഖലയെ സമഗ്രമായി വികസിപ്പിക്കുന്നതിന് 100 കോടി രൂപയുടെ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കും. പദ്ധതിക്ക് ആവശ്യമായ ധനസഹായം കേന്ദ്ര സർക്കാരിൽ നിന്നും ലഭ്യമാക്കുന്നതിനുള്ള യോജിച്ച നടപടികൾ സ്വീകരിക്കുമെന്നും സംഘാടകർ അറിയിച്ചു. ടൂറിസം വികസനത്തിൽ എല്ലാ വിഭാഗം ജനങ്ങൾക്കും സംരംഭകർക്കും പങ്കാളിത്തം ഉറപ്പാക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
SS Gold, pure gold. SS Group, Nilambur.